ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കുടുംബശ്രീ മിഷന് കീഴിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ്. നിലവിൽ തിരുവനന്തപുരം, വയനാട്, പത്തനംതിട്ട, കോഴിക്കോട്, കോട്ടയം, ഇടുക്കി ജില്ലകളിലായി കുടുംബശ്രീ മിഷന് കീഴിൽ ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കുടുംബശ്രീ ആലപ്പുഴ ജില്ലാ മിഷന് കീഴിൽ വന്നിട്ടുള്ള ബ്ലോക്ക് കോർഡിനേറ്റർ വേക്കൻസീസിനെ കുറിച്ചാണ്. തസ്തികയുടെ പേര് Block Coordinator Non Farm L H S I S D D D U G K Y. ഒഴിവുകളുടെ എണ്ണം അഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. കൂടാതെ ആപ്ലിക്കൻറ്റ് കുടുംബശ്രീ അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മുപ്പത്തിയഞ്ച് വയസ്സ് കവിയാൻ പാടില്ല. ഈ ഒരു പോസ്റ്റിന് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം ഇരുപതിനായിരം രൂപയാണ്. അടുത്തതായി Block Coordinator Farm L H എന്ന പോസ്റ്റിലേക്ക് ഒരൊഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Plus two V H S C agriculture or livestock പഠിച്ചിട്ടുണ്ടായിരിക്കണം. Applicant Kudumbashree അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയിരിക്കണം. മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇരുപതിനായിരം രൂപയാണ് ഈ പോസ്റ്റിന് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം വരുന്നത്. ജില്ലാതലത്തിലുള്ള എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപേക്ഷകർ ബ്ലോക്കിലെ സ്ഥിരതാമസക്കാർ, തൊട്ടടുത്ത ബ്ലോക്കിലോ ജില്ലയിലോ താമസിക്കുന്നവർക്കും മുൻഗണന നൽകുന്നതാണ്. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഒഴിവുകളുടെ എണ്ണത്തിൽ പിന്നീട് മാറ്റം വന്നേക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: അപേക്ഷാ ഫോം കുടുംബശ്രീ ജില്ലാ മിഷനിൽ നിന്നും നേരിട്ടോ കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിവരെയാണ്. അപേക്ഷ ഓഫ്ലൈനായിട്ടാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഭാഗികമായി പൂരിപ്പിച്ചതോ അവ്യക്തമായ അപേക്ഷകളോ സ്വീകരിക്കുന്നതല്ല. പരീക്ഷാ ഫീസായി ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആലപ്പുഴ ജില്ലയുടെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്, അതായത് എസ് ബി ഐ ബാങ്കിൽ നിന്ന് വേണം നിങ്ങൾ ഡി ഡി എടുക്കേണ്ടത്, അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഡിമാൻഡ് ഡ്രാഫ്റ്റും ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. യാതൊരു കാരണവശാലും അസൽ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കുന്ന കവറിന് മുകളിലായി നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷ സമർപ്പിക്കുന്നത് ആ പോസ്റ്റിൻ്റെ പേര് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. Example, Kudumbashree B C one or Kudumbashree B C two. ഓരോ കോഡിലുള്ള തസ്തികയ്ക്കും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ അയക്കേണ്ട മെയിൽ വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, വലിയകുളം, ആലശ്ശേരി വാർഡ്, ആലപ്പുഴ ആറ് എട്ട് എട്ട് പൂജ്യം പൂജ്യം ഒന്ന്. Phone number zero four double seven double two five four one zero four. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. അപേക്ഷാ ഫോം കൂടി ഞാൻ ഇതിനോടൊപ്പം തന്നെ കാണിച്ചു തരാം. ഇതാണ് ബ്ലോക്ക് കോർഡിനേറ്റർ പോസ്റ്റിലേക്കുള്ള അപേക്ഷാ ഫോം. ഓരോ പാർട്ടായിട്ടാണ് അപേക്ഷാ ഫോമിനെ തിരിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ഭാഗത്ത് കുടുംബശ്രീ അംഗത്വം അഥവാ ഓക്സിലറി ഗ്രൂപ്പ് അംഗത്വമുള്ളവരാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എഴുതുക. മൂന്നാമത്തെ ഭാഗത്ത് നിങ്ങൾ കുടുംബശ്രീ അംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ അല്ലെങ്കിൽ മാത്രമാണ് ഈ ഒരു ഭാഗം പൂരിപ്പിക്കേണ്ടതുള്ളൂ. Then പ്രവൃത്തി പരിചയമുള്ളവരാണെങ്കിൽ നാലാമത്തെ ഡി പാർട്ട് കൂടി ഫില്ല് ചെയ്യുക. Then നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പ്രാവീണ്യമുണ്ട് എങ്കിൽ ഉണ്ട് എന്ന് കൊടുക്കുക. ഏത് കോഴ്സാണോ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് ആ കോഴ്സിൻ്റെ പേര് കൂടി ഇവിടെ എഴുതേണ്ടതുണ്ട്. എഫ് പാർട്ടിൽ ഉള്ളടക്കമെന്ന ഭാഗത്ത് രേഖപ്പെടുത്തേണ്ടത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകൾ ഏതൊക്കെയാണെന്നാണ്. Then താഴെയായി സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. മുകളിൽ പ്രസ്താവിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അറിവിലും ബോധ്യത്തിലും പൂർണ്ണമായി ശരിയാണെന്ന് ഇതിനാൽ ബോധ്യപ്പെടുത്തുന്നു. ഇക്കാര്യങ്ങൾ ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട ഏത് നിയമ നടപടിക്കും ഞാൻ വിധേയനായിക്കൊള്ളാമെന്ന് ഇതിനാൽ പ്രസ്താവിക്കുന്നു. ഇത് നിങ്ങളുടെ സത്യവാങ്മൂലമാണ്. നിങ്ങളുടെ പേരും ഒപ്പും ഇടുക. Then സ്ഥലം, തീയതി എന്നിവ രേഖപ്പെടുത്തുക. അടുത്തതായി നിങ്ങളുടെ അയൽക്കൂട്ട ഭാരവാഹികളുടെ സത്യവാങ്മൂലമാണ് മേടിക്കേണ്ടത്. അതിനുശേഷം സി ഡി എസ് ഭാരവാഹികളുടെ സത്യവാങ്മൂലം മേടിക്കണം. അടുത്തതായി വെയിറ്റേജ് ലഭിക്കുന്നതിന് അർഹരായിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് പറയാം. ഡി എഫ് കെ ഓർ അതിദാരിദ്ര്യ സർവേയിൽ ഉൾപ്പെട്ടിട്ടുള്ള കുടുംബാംഗങ്ങൾക്ക് വെയിറ്റേജ് മാർക്ക് ലഭിക്കുന്നതാണ്. Then ഭിന്നശേഷി കുടുംബാംഗം, ഭിന്നശേഷി കുടുംബാംഗം, വനിതകൾ, ഗൃഹനാഥയായ കുടുംബത്തിലെ അംഗം എന്നിവർക്കും വെയിറ്റേജ് മാർക്ക് ലഭിക്കാൻ അർഹരാണ്. മൂന്നാമതായി ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളാണെങ്കിൽ നിങ്ങൾക്കും വെയിറ്റേജ് മാർക്ക് ലഭിക്കാൻ അർഹതയുണ്ട്. സോ ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഏതെങ്കിലും ഉൾപ്പെടുന്നവരാണെങ്കിൽ ആ ഒരു ഭാഗം കൂടി പൂരിപ്പിച്ച് ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്നും സാക്ഷ്യപത്രം വാങ്ങി അപേക്ഷാ ഫോമിനോടൊപ്പം സബ്മിറ്റ് ചെയ്യുക. അടുത്തതായി ഈ ഒരു പോസ്റ്റിൻ്റെ എക്സാമിനേഷൻ സിലബസ് കൂടി പറയാം. ഈ എക്സാമിൽ അൻപത് ശതമാനവും കുടുംബശ്രീയെ സംബന്ധിച്ച കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. കുടുംബശ്രീയുടെ തീം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും അതിൽ വരുന്നത്. കുടുംബശ്രീയുടെ ആവിർഭാവം, ത്രിതല സംഘടനാ സംവിധാനം, വിവിധ വകുപ്പുകളുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, കുടുംബശ്രീയിലൂടെ നടപ്പിലാക്കപ്പെടുന്ന വിവിധ കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ ഓർ ഉപപദ്ധതികൾ, പ്രവർത്തനങ്ങൾ, സംഘടനാ തിരഞ്ഞെടുപ്പ്, ഓർഗാനോഗ്രാം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
Then ഇരുപത് ശതമാനം ക്വസ്റ്റ്യൻസ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും പദ്ധതികളെയും കുറിച്ചുള്ളതായിരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ, കുടുംബശ്രീയുമായുള്ള സംയോജിത പ്രവർത്തനങ്ങൾ, തിരഞ്ഞെടുപ്പ് തുടങ്ങി തുടങ്ങിയവയാണ് ഈ ഒരു പാർട്ടിൽ നിന്നും വരുന്നത്. Then പത്ത് ശതമാനം കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പത്ത് ശതമാനം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Then പത്ത് ശതമാനം റീസണിങ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. സോ ഇത്രയുമാണ് ബ്ലോക്ക് കോർഡിനേറ്റർ പോസ്റ്റിലേക്കുള്ള സിലബസ് വരുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മടിച്ചു നിൽക്കേണ്ട, അപ്ലൈ ചെയ്യുക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തപാൽ മാർഗം ഇത് അപേക്ഷിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ കുടുംബശ്രീ മിഷൻ്റെ ഓഫീസിൽ നേരിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓഫ്ലൈനായിട്ട് മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.